സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും 95,000 രൂപ കടന്നിരിക്കുകയാണ്. പവന് 1000 രൂപ കൂടി 95,200 രൂപയാണ് ഇന്നത്തെ വില. കൂടുതൽ വിശദാംശങ്ങൾ കൊച്ചിയിൽ നിന്ന് സൈഫുനിസ അലിയാർ പങ്കുവയ്ക്കും. സൈഫുനിസ, ലക്ഷത്തിലേക്ക് അങ്ങനെ അടുക്കുകയാണ്, ഇനി അല്പം കൂടി മാത്രമാണുള്ളത്. എങ്ങനെയാണ് കാര്യങ്ങൾ?
സംഗീത, 1.5 മാസത്തിന് ശേഷമാണ് സ്വർണ്ണവില 95,000 കടക്കുന്നത്. ഇന്ന് മാത്രം സ്വർണം പവന് വർദ്ധിച്ചിരിക്കുന്നത് 1000 രൂപയാണ്. ഒരു ഗ്രാമിന് 125 രൂപ വർദ്ധിച്ച് 11,900 രൂപയും പവന് 1000 രൂപ കൂടി 95,200 രൂപയിലേക്കും എത്തിയിരിക്കുകയാണ്. പ്രധാനമായും US federal reserve പലിശ നിരക്ക് കുറയ്ക്കുമെന്ന പ്രതീക്ഷയാണ് സ്വർണ്ണവിലയുടെ വില ഉയർത്തുന്നത്. ഡിസംബർ 9, 10 തീയതികളിലാണ് പലിശ നിരക്ക് ഫെഡറൽ റിസർവിന്റെ പുറത്തു വരുന്നത്. ഇത് കുറയും എന്നുള്ളത് തന്നെയാണ് വിദഗ്ധർ പറയുന്നത്. ഇതിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ടാണ് സ്വർണ്ണവില വലിയ രീതിയിൽ കൂടുന്നത്. ഒപ്പം തന്നെ ബാങ്ക് ട്രഷറി, US bank treasury എന്നിവയിലുള്ള നിക്ഷേപങ്ങൾ പിൻവലിച്ച് സ്വർണത്തിലേക്ക് നിക്ഷേപം കൂട്ടുന്നതൊക്കെ തന്നെ ഈ സ്വർണ്ണവില ഉയരാൻ കാരണമാകുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം രൂപയുടെ മൂല്യം കുറയുന്നതാണ്. ഡോളറിന് മേൽ രൂപയുടെ മൂല്യം ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതും സ്വർണ്ണവില കൂടാൻ കാരണമായിട്ടുണ്ട്. ഇനിയുള്ള ദിവസങ്ങളിൽ സ്വർണ്ണവില വീണ്ടും ഉയരാനുള്ള സാധ്യതയാണ് ഉള്ളത്. 9, 10 തീയതികളിൽ ഫെഡറൽ റിസർവിന്റെ പലിശ നിരക്ക് കൂടി വരുന്നതോടുകൂടി അത് കുറയുകയാണെങ്കിൽ വീണ്ടും സ്വർണം ലക്ഷം കടക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. സംഗീത.
ശരി സൈഫുനിസ.